പീരുമേട് പഞ്ചായത്തിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ പരുന്തുംപാറയുടെ സമീപ പ്രദേശങ്ങളായ ഒറ്റപ്പാലം, കല്ലാർ പ്രദേശങ്ങളിൽ നാളുകളായി വന്യജീവി ശല്യം അതിരൂക്ഷമായിരിക്കുകയാണ്. വ്യാഴാഴ്ച വൈകുന്നേരം ഒറ്റപ്പാലം ജനവാസ മേഖലയിൽ കാട്ടുപോത്ത് കൂടി ഇറങ്ങിയതോടെ ജനങ്ങൾ കൂടുതൽ ഭീതിയിലായി. തേയിലക്കാടുകളിലിടയൂടെ ചുറ്റിക്കറങ്ങുന്ന കാട്ടുപോത്തിനെ പ്രദേശവാസികൾ കണ്ടതോടെ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണിപ്പോൾ സംജാതമായിരിക്കുന്നത്. കാട്ടുപോത്തിന് പുറമെ കാട്ടാനയും കരടിയും കടുവയും എല്ലാം ഈ പ്രദേശങ്ങളിൽ സ്വൈര്യവിഹാരം നടത്തുകയാണ്. ഇത് സാധാരണ ജനജീവിതത്തെ ഏറെയാണ് ബാധിക്കുന്നത്.
വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കഴിഞ്ഞ ഇടയ്ക്ക് പരുന്തുംപാറ ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്ന ആൾക്കാർ ഇതുപോലെ മേളിൽ പുലിയെ കണ്ട് വീണ്ടും അത് ഈ ഭാഗത്തോട്ട് തന്നെ കാട്ടിലേക്ക് ഇറങ്ങിയതായി ഇറങ്ങിയതായിട്ടാണ് അറിയുന്നത്. അതുപോലെ ഇന്നലെ ഇവിടെ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഈ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൻ്റെ ആ ഭാഗത്തു നിന്നാണ് ഇവിടെ ഈ കാട്ടുപോത്ത് വന്നത്. വീണ്ടും അത് ഇതിൽ ഈ പാലം വഴിയെ വന്ന് അത് മുകളിലേക്ക് കയറി വീണ്ടും ആ വ്യക്തിയുടെ പറമ്പിലേക്ക് തന്നെയാണ് ഇത് പോയിരിക്കുന്നത്. ഞങ്ങളിവിടെ പശുവൊക്കെ വളർത്തുന്ന ആൾക്കാരാണ്. പിള്ളേരൊക്കെ ജോലി കഴിഞ്ഞ് വൈകുന്നേരം താമസിച്ചാ ഇവിടുത്തെ പിള്ളേരുകളെല്ലാവരും വീട്ടിൽ വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഈ പിള്ളേർ വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾക്കും ആകെപ്പാടെ ടെൻഷനാണ്. അപ്പം ഈ സ്വകാര്യ വ്യക്തിയെ വിളിച്ചു വരുത്തി ഈ കാടൊന്ന് തെളിച്ച് ഈ വന്യമൃഗങ്ങളെ ഒന്ന് ഓടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
രാത്രികാലങ്ങളിൽ ജനങ്ങൾ പുറത്തിറങ്ങാനും വളർത്തുമൃഗങ്ങളെ വളർത്തുന്നതിനും വലിയ പ്രയാസമാണ് നേരിടുന്നത്. ഒറ്റപ്പാലം ഭാഗത്തൊരു സ്വകാര്യ വ്യക്തി ഇരുപത് ഏക്കർ വസ്തു വാങ്ങി അവിടെ കൃഷി ചെയ്യാതെ വനപ്രദേശ സമാന രീതിയിൽ കാട് വളർന്ന് പന്തലിച്ചിരിക്കുകയാണ്. വന്യജീവികൾക്ക് ഈ പ്രദേശം ഒരിടത്താവളമായി മാറിയിരിക്കുന്നു. പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടും സ്വകാര്യ വ്യക്തി തന്റെ പുരയിടം വെട്ടിത്തെളിക്കാൻ
ഇവിടെ സ്വകാര്യ വ്യക്തികൾ സ്ഥലങ്ങളൊക്കെ മേടിച്ചിട്ടിട്ട് കാട് പിടിപ്പിച്ച് കിടക്കുക. ഇതിൻ്റെ അകത്ത് ഞങ്ങൾ ഇറങ്ങി പണി ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ, കാട്ടുപോത്തും കടുവായും പന്നിയും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കത് ഇതിൻ്റെ അകത്ത് നടന്ന് വേല ചെയ്യാൻ പറ്റുന്ന ഞങ്ങൾ പല പ്രാവശ്യം പരാതിപ്പെട്ടിട്ടും അതൊരു നടപടി അവരെടുക്കുന്നില്ല. അത് എന്തെങ്കിലും ഒരു ഗവൺമെൻറ്റിൻ്റെ, പഞ്ചായത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഇടപെട്ട് ഈ സ്ഥലം ഒന്ന് തെളിച്ച് തരാനും ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് സ്വൈര്യമായിട്ട് പണി ചെയ്യുവാനായിട്ടുള്ള സൗകര്യം ഒരുക്കി തരണമെന്ന് ഞങ്ങൾ പറയുന്നു.
തയ്യാറായിട്ടില്ല. ബന്ധപ്പെട്ട അധികാരികൾ ഉടൻ ഇടപെട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Peermade.